ഹായ്, റമദാൻ കരീം. ഇന്ന് നമ്മൾ റമദാൻ സ്പെഷ്യലായിട്ട് കുഞ്ഞിപ്പത്തലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് കുഞ്ഞിപ്പത്തൽ. കുഞ്ഞിപ്പത്തലിന് വേണ്ടിയിട്ടുള്ള അരി റെഡിയാക്കാം. ഗ്രൈൻഡറിൽ കുറച്ച് ചെറിയുള്ളി, ക്യുമൻ സീഡ്സും 4-5 മണിക്കൂർ കുതിർത്ത പൊന്നിയരി കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി അരക്കുക. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്താൽ മതി. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഓരോ ഇലകളിലും ചെറുതായിട്ട് എണ്ണ തടവി കൊടുക്കുക. അരിമാവെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി അത് കുഞ്ഞു കുഞ്ഞു പത്തിൽ പോലെ പരത്തിയെടുക്കാവുന്നതാണ്. എല്ലാ അരിയും ഇതേമാതിരി പരത്തിയെടുക്കാം. ആവിച്ചെമ്പിൽ വെള്ളം വയ്ക്കുക. അതിലേക്ക് ഇത് ഓരോ ഇല വെച്ച് 10-15 മിനിറ്റ് കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം അത് വേറൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ചാൽ നന്നായിട്ട് വിടർന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പറ്റി നിൽക്കും. വെള്ളത്തിലിടണമെന്നില്ല, ഇട്ടാലും നല്ലതാണ്. തേങ്ങ അരപ്പുണ്ടാക്കാം. തേങ്ങ, ഒരു തേങ്ങ, അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അധികം അരിപ്പ് വേണമെന്നില്ല. ഒരു പാത്രത്തിൽ, വലിയൊരു കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് എണ്ണയും ഒരു സ്പൂൺ നെയ്യും, നെയ്യ് വേണമെങ്കിൽ ചേർത്താൽ മതി, അത് ഇഷ്ടമനുസരിച്ച്. അതിലോട്ട് ചൂടാകുമ്പോൾ ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി, കറിവേപ്പിലയിട്ട് നന്നായി വഴറ്റുക. ഒരു ബ്രൗൺ ഗോൾഡൻ കളർ ആവുന്നവരെ ഉള്ളി വാട്ടി അതിലേക്ക് ബീഫ് കറി ഇടാം. ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. സെയിമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. അതിലോട്ടേക്ക് തേങ്ങ അരപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് അത് കുക്ക് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് നോക്കി ചേർക്കാം. അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച കുഞ്ഞിപ്പത്തിൽ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റും കൂടെ വേവിച്ച് കറിയോട് കൂടിയോ അല്ലെങ്കിൽ കറിയില്ലാതെയും കഴിക്കാവുന്നതാണ്.